ഹായ് ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തഴുതാമ തോരൻ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടേണ്ടതെന്ന്. അപ്പം നമ്മളിതാ തഴുതാമ തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളി ഉള്ളി പേസ്റ്റ് ആക്കിയത് അല്ലെങ്കിൽ ഉള്ളി അരി അരിഞ്ഞിടാം നിങ്ങൾക്ക്. അത് അത് നല്ലോണം വഴറ്റി കഴിഞ്ഞ് നമ്മൾ മുളക് പൊടി പൊടിച്ചതാണ് ഇടുന്നത്. ചില നിങ്ങൾക്ക് സാധാരണ മുളക് പൊടി ഇടാം, ഞങ്ങൾ പൊടിച്ചത് ഇടണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് വഴറ്റിയെടുത്ത് മുട്ടയിടാം. നിങ്ങൾക്ക് രണ്ട് മുട്ട ഇടാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ഇട്ടാൽ മതി, അല്ലാത്തവർക്ക് മുട്ട ഇടണ്ട. പിന്നെ മഞ്ഞൾപ്പൊടി ഇടുക, ലേശം മഞ്ഞൾപ്പൊടി ഇടുക. കഴിഞ്ഞ് എല്ലാം വഴറ്റി കഴിയുമ്പോൾ ഒരു കൊത്തിപ്പൊരി രൂപത്തിലായിരിക്കും മുട്ട വരിക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തഴുതാമ തോ തഴുതാമ അരിഞ്ഞ് വെച്ചത് നമ്മൾ ഇടുക. അത് കഴിഞ്ഞിട്ട് ഉപ്പിടുക. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അത് കഴിഞ്ഞ് നല്ലോണം വഴറ്റിയെടുക്കുക. കഴിഞ്ഞ് നല്ലോണം വഴറ്റിയിട്ട് മൂടി വയ്ക്കുക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമ്മുടെ നമ്മുടെ തഴു തഴുതാമ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.